പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയമെന്ന് പറയുന്നത് എനിക്ക് വളരെ രസകരമായിട്ട് തോന്നിയൊരു വിഷയമാണ്. നിങ്ങളെല്ലാവരും ഈ വാർത്ത കണ്ടു കാണും, കേട്ട് കാണും, ചർച്ച ചെയ്ത് കാണും. ചിലരൊന്നും ശ്രദ്ധിച്ചു പോലും കാണത്തില്ലായിരിക്കും. അങ്ങനെ ലോകത്തിൽ ആരെല്ലാം എന്തെല്ലാം പറയും, നമ്മളെന്തിനാ ശ്രദ്ധിക്കുന്നത്? ആരെന്തോ പറഞ്ഞാലെന്തോ, ആരെന്തോ ചെയ്താലെന്തോ, ആര് ജയിച്ചാലെന്തോ, ആര് ഭരിച്ചാലെന്തോ, ഞങ്ങൾക്കൊന്നുമില്ല പ്രശ്നം, ഞങ്ങൾക്കൊന്നും ഗുണവുമില്ല ദോഷവുമില്ലെന്നും പറഞ്ഞിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെയല്ല. നമ്മുടെ ഭാരതത്തിന് ഒരു പൈതൃകമുണ്ട്, ഒരു സംസ്കാരമുണ്ട്, ഒരു നീതിയുണ്ട്, ന്യായമുണ്ട്. അത് ഇന്ന് ലോകത്തിലെ ഏറ്റവും മഹത്തായ ശ്രേഷ്ഠമായ സംസ്കാരത്തിൻ്റെ ഉടമകളാണ് ഈ ഭാരതീയർ. എന്തൊക്കെ വിദേശാധിപത്യങ്ങളും വിദേശ ആക്രമണങ്ങളും വന്നിട്ടും അതിനെയെല്ലാം ചെറുത്ത് ഇപ്പോഴും നിലനിൽക്കുന്ന, സർവ്വ ജനങ്ങളെയും ഒരുപോലെ കാണാൻ കഴിയുന്ന ഒരു സംസ്കാരം നിലനിൽക്കുന്ന ലോകത്തെ ഏകരാജ്യമാണ് ഭാരതം എന്ന് പറയാൻ അതിലെനിക്ക് അഭിമാനമേ ഉള്ളൂ. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന വേറെ ഒരു സംസ്കാരവും ഈ ലോകത്തില്ല. അങ്ങനെ ഒരു സംസ്കാരത്തിൻ്റെ പൈതൃകം പേറുന്ന അതിൻ്റെ പിൻഗാമികളായിട്ടുള്ള നമ്മൾ, നമ്മുടെ ഭാരതത്തിനൊരു പൈതൃകമുണ്ട്, സംസ്കാരമുണ്ട്, ധർമ്മമുണ്ട്, നീതിയുണ്ട്, ശ്രേഷ്ഠമായ ഒരു ചരിത്രമുണ്ട്, മഹത്തായ ഒരു ചരിത്രമുണ്ട്. അങ്ങനെയുള്ള നമ്മുടെ ഭാരതത്തിനെ പറ്റി അതിൻ്റെ നാനാത്വത്തിലെ ഏകത്വം എന്ന് പറയുന്ന ആ ഒരു അന്തസത്ത ലോകത്തെങ്ങും കാണാൻ കഴിയുന്നതല്ല. അതിനെ ഇപ്പം രാഹുൽ ഗാന്ധിയും സംസ്ഥാനങ്ങളൊക്കെ പ്രത്യേകമാണെന്നും കേന്ദ്രം പ്രത്യേകമാണെന്നും ഒക്കെ പറഞ്ഞ് ആ പഴയ ബ്രിട്ടീഷുകാരുടെ ആ ഭിന്നിപ്പിക്കൽ ഭരണത്തിൻ്റെ രീതിയിലോട്ട് കൊണ്ടുവന്ന് അവർക്ക് പല നേട്ടങ്ങളുമുണ്ട്. വോട്ട് ബാങ്കായിട്ട് ആളുകളെ ജാതി തിരിച്ച് മതത്തിൻ്റെ അടിസ്ഥാനത്തിലും ജാതിയുടെ അടിസ്ഥാനത്തിലും, അതല്ലേ ജാതി സെൻസസ് കൊണ്ടുവരണമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു നടക്കുന്ന കോൺഗ്രസ്സുകാർ. എന്നിട്ട് പ്രീണനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് അധപ്പതിച്ചു പോയി കോൺഗ്രസ്. അതിൻ്റെ അനുരണനമാണ്, അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ഈ കോൺഗ്രസ് പാർട്ടിക്ക്, പ്രത്യേകിച്ച് അതിൻ്റെ അധ്യക്ഷനാണെന്ന് പറയുന്ന അല്ലെങ്കിൽ അതിൻ്റെ നേതാവാണെന്ന് പറഞ്ഞ് നടക്കുന്ന, അടുത്ത പ്രധാനമന്ത്രിയാകാനായിട്ട് ആഗ്രഹിച്ചും കൊതിച്ചും നടക്കുകയും നടത്തുകയും ചെയ്യുന്ന ആ രാഹുൽ ഗാന്ധിയുടെ മെൻറ്റർ US-ലിരുന്ന് പറയുകയാണ്, നമ്മൾ തെക്കേ ഇന്ത്യക്കാർ ആഫ്രിക്ക വംശജരാണ്, കിഴക്കുള്ളവരൊക്കെ ചൈനീസ് വംശജരാണ്, പടിഞ്ഞാറുള്ളവർ അറേബ്യൻ വംശജരാണ്, വടക്കുള്ളവർ വെള്ളക്കാരാണ്.
അപ്പം ഇങ്ങേരേത് വംശജനാ? ഇയാൾ വെള്ളക്കാരനാണോ അതോ ആഫ്രിക്കനാണോ അതോ ചൈനയാണോ അറബിയാണോ അതോ സങ്കരവർഗമാണോ? അപ്പോൾ ഇങ്ങനെ സങ്കരവർഗമെന്നല്ലാതെ വേറെ വല്ലതും നമുക്ക് പറയാൻ ഒക്കുമോ? കണ്ടാലും അങ്ങനെയൊക്കെ തന്നെ ഇരിക്കുന്നു, അങ്ങനെ പറഞ്ഞു പോകും. കാരണം ലോകത്തെ വിവിധ രാജ്യങ്ങളിലെ ആളുകളുടെ രൂപവും ഭാവവും പ്രകൃതിയും നിറവും സംസ്കാരവും എല്ലാം വ്യത്യസ്തമാണ്. അതിന് അവരാരും അതിന് ഉത്തരവാദികളല്ല. അവരുടെ കാലാവസ്ഥ കൊണ്ടാണ്, ഭൂപ്രകൃതി കൊണ്ടാണ്. ഇപ്പോൾ ആഫ്രിക്കൻ വംശജരുടെ എല്ലാ രൂപവും ഭാവവും നിറവും നോക്കിയാൽ നമുക്കത് മനസ്സിലാവുന്ന കാര്യമാണ്. നമ്മൾ തെക്കേ ഇന്ത്യക്കാർ ആഫ്രിക്കക്കാരാന്ന് പറഞ്ഞാൽ നമുക്ക് നാണക്കേടൊന്നുമില്ല. പക്ഷെ നമ്മൾ ആഫ്രിക്കക്കാരല്ല, നമ്മൾ ഭാരതീയരാണ്, ഇന്ത്യൻസാണ്. അതുപോലെ കിഴക്കുള്ളവരും ചൈനക്കാരല്ല, ഭാരതീയരാണ്. പടിഞ്ഞാറുള്ളവർ അറബികളല്ല, ഭാരതീയരാണ്. വടക്കുള്ളവർ ബ്രിട്ടീഷുകാരല്ല, ഭാരതീയരാണ്. ഇയാൾ എന്തൊരു വട്ട പറഞ്ഞത്. ഇങ്ങനെയൊക്കെ പറയുന്ന ഒരാളാണല്ലോ ഇപ്പോഴും രാഹുൽ ഗാന്ധിയുടെ മെൻ്ററെന്ന് ആലോചിക്കുമ്പോൾ അയാളും ഇങ്ങനെ ഓടി നടന്ന് വിഡ്ഢിത്തം പറയുന്നതിന് യാതൊരു അതിന് തരക്കേടില്ല. കാരണം അയാൾക്ക് ഇത്തരം അറിവുകളാണ് കിട്ടുന്നത്. അയാളുടെ അഡ്വൈസറാണ്, മെൻ്ററാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല മെൻ്ററാണെന്നുള്ളത്, എല്ലാവരും പറയുന്നു. അറിയപ്പെടുന്ന കോൺഗ്രസ് പാർട്ടിയുടെ മെൻ്ററാണ്, പ്രത്യേകിച്ച് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ മെൻ്ററാണ്. പിന്നെ ഇങ്ങനെയൊക്കെ അങ്ങേര് പറഞ്ഞില്ല, ഓടി നടന്നില്ലേലല്ലേ കുറ്റമുള്ളൂ. ഇങ്ങനത്തുള്ള വിഡ്ഢിത്തങ്ങളൊക്കെ അല്ലേ അയാളുടെ ചെവിയിൽ കേൾക്കുന്നത്. ഭാരതത്തെ പറ്റിയോ ഭാരത സംസ്കാരത്തെ പറ്റിയോ എന്തറിഞ്ഞിട്ടാണ് രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? അതുപോലെ തന്നെ അയാൾക്ക് കിട്ടുന്ന അഡ്വൈസ് എവിടുന്ന്? ഈ 80 വയസ്സ് കഴിഞ്ഞ ഈ വയോവൃദ്ധന്, ഇയാളൊരു നല്ല എഞ്ചിനീയറായിരുന്നു, എൻ്റർപ്രൈനറായിരുന്നു, ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്തൊക്കെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആളാണ്. പക്ഷെ പ്രായം കൊണ്ടാണോ ഈ അവിവേകം ഇയാൾ സംസാരിച്ചത്? ഒരിക്കലുമല്ല, പ്രായം കൊണ്ടല്ല. ഈ കോൺഗ്രസിൻ്റെ അടിമത്തം പേര് നടക്കുന്നതുകൊണ്ട് അവരെ സുഖിപ്പിക്കാൻ വേണ്ടി തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അയാൾ സംസാരിച്ചു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം ഒരു 3 പ്രധാനമന്ത്രിമാരുടെ പിന്നെ അഡ്വൈസറായിട്ട് പ്രവർത്തിച്ച് അങ്ങനെ കോൺഗ്രസിൻ്റെ സന്തത സഹചാരിയായിട്ടിരുന്ന് ഇപ്പോൾ അവിടെ ഓവർസീസ് കോൺഗ്രസ് പ്രസിഡൻ്റായിട്ട് അമേരിക്കയിൽ പോയിരുന്നിട്ട് അവിടെ ഇരുന്നിട്ടാണ് ഈ വിഡ്ഢിത്തം വിളമ്പിയെന്ന് ഓർക്കണം. അതായത് ഇന്ത്യക്കാരെ ഈ ഓരോ വിഭാഗക്കാരെ. അപ്പം ഞാനിനി കേരള വേഷത്തിൽ തന്നെ വരാം, ഒരു കേരളീയ വേഷത്തിൽ തന്നെ വന്ന് ഒരു അസൽ കേരളക്കാരിയായിട്ട് സംസാരിക്കാമെന്ന് വെച്ചു, ഒരു അസൽ ഭാരതീയനായിട്ട് സംസാരിക്കാമെന്ന് വെച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ വേഷമൊക്കെ എടുത്തിട്ട് സംസാരിക്കാമെന്ന് വെച്ചത്. കാരണം സാം പിട്രോഡ. അപ്പം ഞാനിങ്ങനെ അയാളെപ്പറ്റി ഇങ്ങനെ തിരക്കി തിരക്കി നോക്കിയപ്പോഴേ അയാൾ ഗുജറാത്തിൽ നിന്നും ഒറീസയിൽ കുടിയേറിയ ഒരു ഫാമിലിയിൽപ്പെട്ട ഒരാളാണ്. ഗംഗാധർ റാവു അങ്ങനെ എങ്ങാണ്ടാന്ന് തോന്നുന്നു അയാളുടെ മുഴുവൻ പേര്.
ഗംഗാധർ റാവു പിട്രോഡ. ഈ പിട്രോഡ എന്താ വന്നാൽ കുടുംബ പേര് വല്ലതും ആയിരിക്കും. എന്തായാലും കൊള്ളാം, നല്ല പിട്രോഡ തന്നെ. സാം പിട്രോഡ എന്നാണ് എല്ലാവരും പറയുന്നത്, പക്ഷേ ശ്യാം പിട്രോഡ എന്ന് കണ്ടു. എന്തായാലും അതിന്റെ നിജസ്ഥിതിയൊന്നും എനിക്കറിയത്തില്ല. ഇയാളിപ്പോൾ ഏത് സങ്കരവർഗത്തിൽപ്പെട്ടതാണോ, അതോ ഇപ്പോൾ അയാൾ സങ്കരവർഗമായിട്ട് മാറിയതാണോ, അതോ സങ്കരവർഗത്തിന് വേണ്ടി അയാൾ സംസാരിക്കുന്നതാണോ, ഇതൊന്നും നമുക്കറിയത്തില്ല. അയാൾ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ഭാരതത്തിൽ തന്നെ ഒരു നല്ല വിഭാഗം ആളുകളും വിവിധ മത വിശ്വാസികളും ഒക്കെയാണല്ലോ, വിവിധ ആചാര അനുഷ്ഠാനങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നവരൊക്കെ തന്നെ. പല ആളുകളുടെയും വിചാരം ഞങ്ങൾ ഇവിടുത്തുകാരല്ല, ഞങ്ങൾ ഒന്നുകിൽ ഇവിടെ ഞങ്ങളാ പൊട്ടിമുളച്ച് വന്നവരാണ്, അല്ലെ ഞങ്ങൾ വെളിയിൽ നിന്ന് വന്നതാണ്. ഇങ്ങനെയാണ് അവരുടെയൊക്കെ ചിന്താഗതികൾ. നിങ്ങളെല്ലാം ഭാരതീയരാണ്, ആരും ഇവിടെ വന്നവരല്ല. ഇവിടെ 2000-ഉം 1500-ഉം ഒക്കെ വർഷങ്ങൾക്കിടയിൽ വന്ന പാശ്ചാത്യ അധിനിവേശക്കാർ കൊണ്ടുവന്ന സംസ്കാരം കണ്ടിന്യൂ ചെയ്തു പോയി. ആ വിശ്വാസത്തിലേട്ടൊക്കെ മാറി അങ്ങനെ മതം മാറിയവരാണ് ക്രിസ്ത്യാനികളും ഇസ്ലാം മുസ്ലിങ്ങളും. അതിലോട്ട് പോകാത്തവർ ഹിന്ദുക്കൾ എന്ന് പറയുന്ന ഭാരതത്തിൽ അവശേഷിക്കുന്നു. അത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാം ഇന്ത്യക്കാർ തന്നെയാണ്, ഭാരതീയർ തന്നെയാണ്. ഇതെങ്ങൊന്നും വന്നവരല്ല, ആരും കൊണ്ടുവന്നവരല്ല. അതാണ് ആദ്യമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ഭാരതീയരാണ്. നമ്മൾ ഭാരതീയരെന്ന നിലയ്ക്ക് വേണം നമ്മളിതിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ സൗത്ത് ഇന്ത്യൻസ് എല്ലാം ആഫ്രിക്കൻസ് ആണെന്നും കിഴക്കുള്ളവരെല്ലാം ചൈനീസ് വംശജരാണെന്നും വടക്കുള്ളവരെല്ലാം ബ്രിട്ടീഷുകാരാണെന്നും പടിഞ്ഞാറുള്ളവരെല്ലാം അറബികളാണെന്നും ഒക്കെ പറയുന്ന ഈ വിഡ്ഢിത്തമൊക്കെ പുലമ്പാനുള്ള ഇത് ഇവർക്കുള്ള ലൈസൻസ് എവിടുന്നാണ്? കോൺഗ്രസ് അല്ലേ ഈ ലൈസൻസ് കൊടുക്കുന്നത്? ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് ഏതായാലും അവരെല്ലാം അതിനെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ഏതായാലും ഇത്രയും കാലം ഉപദേശിച്ചത് മതിയെന്നും പറഞ്ഞ് അവർ തൽക്കാലം തന്റെ ഉപദേശമൊന്നും വേണ്ട, അവിടെ ഇരുന്നു US തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി ഇപ്പോൾ ഓവർസീസ് കോൺഗ്രസിൻ്റെ പ്രസിഡൻറ്റ് സ്ഥാനമൊക്കെ രാജിവെച്ചെന്നാണ് കേട്ടത്. എന്തായാലും കൊള്ളാം. ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും അതുപോലെ നമ്മുടെ മൗനി ബാബ മൻമോഹൻ സിംഗിന്റെ ഒക്കെ കാലത്തെ ഉപദേശകനൂടായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് നല്ല പ്രായത്തിൽ നല്ല അറിവും ബുദ്ധിയും വിവേകവും ഒക്കെ ഉള്ള രീതിയിൽ നല്ല ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്തൊക്കെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആൾ തന്നെയാണ്. പക്ഷേ ഒരു പാർട്ടിയുടെ അടിമയായി പോയാൽ തീർന്നു, അതാണ് പ്രശ്നം. അപ്പോൾ എന്തായാലും കൊള്ളാം. ഞാനെന്തായാലും നമ്മളാരും തെക്ക് ആഫ്രിക്കക്കാരെ ആരെങ്കിലും മോശമാക്കി പറയാൻ പറ്റുമോ? ഇത്രയും ഒരു ഇരുണ്ട ഭൂഖണ്ഡം എന്നറിയപ്പെടുന്ന ദക്ഷിണാഫ്രിക്ക അല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യത്തെ ഏഷ്യ ഭൂഖണ്ഡം പോലെ ഒരു വേറൊരു ഭൂഖണ്ഡമാണല്ലോ. അവിടെയൊക്കെയുള്ള കാലാവസ്ഥയുടെ വ്യതിയാനം കൊണ്ട് അവർ നിറം കറുപ്പായിരിക്കും. നമ്മുടെ ഇന്ത്യയിൽ തന്നെ തെക്കേ ഇന്ത്യയൊക്കെ വെളുത്തവരുണ്ട്, ഇരുനിറക്കാരുണ്ട്, കറുത്തവരുണ്ട്, പിന്നെ അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യയിലോട്ട് കാലാവസ്ഥ മാറുന്നതനുസരിച്ച് അവിടെ തണുപ്പ് കൂടുതലായതുകൊണ്ട് കൂടുതൽ വെളുത്തവരുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും കൊള്ളാം. നമ്മളെയൊക്കെ ആഫ്രിക്കക്കാരാക്കിയ ആ സാം പിട്രോഡയ്ക്ക് ഏതായാലും നല്ലൊരു നടുവിരൽ നമസ്കാരം കൊടുക്കാം നമുക്ക്. ഏതായാലും ഇയാൾ ഇത്രയും പ്രായമായിട്ട് ഈ വിഡിത്തമൊക്കെ എഴുന്നള്ളിച്ച് വെറുതെ അയാൾ മോശക്കാരനാകേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു? എന്തായാലും കൊള്ളാം. നമ്മളെല്ലാം ഇന്ത്യക്കാരാണ്. അത് കിഴക്കായാലും പടിഞ്ഞാറായാലും വടക്കായാലും തെക്കായാലും എല്ലാം നാനാത്വത്തിൽ ഏകത്വം കാത്തു സൂക്ഷിക്കുന്ന ഭാരതീയ സംസ്കാരത്തിൻ്റെ പിൻപറ്റുന്ന പിൻതലമുറക്കാരായിട്ടുള്ള ആ സംസ്കാരത്തിൻ്റെ അധികാരികളും അവകാശികളായിട്ടുള്ളവരാണ് നമ്മളെല്ലാ ഇന്ത്യക്കാരും എല്ലാ ഭാരതീയരും. ഭാരതത്തിൻ്റെ സംസ്കാരം, അതിൻ്റെ ന്യായം, അതിൻ്റെ നീതി, അതിൻ്റെ ശ്രേഷ്ഠത, അതിൻ്റെ മഹത്വം, അതിൻ്റെ അധികാരികളും അവകാശികളുമാണ് നമ്മൾ ഭാരതീയരായിട്ടുള്ള എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള ഭാരതത്തിൻ്റെ ഏത് കോണിലുള്ളവരും. അത് ജമ്മു കാശ്മീർ തൊട്ട് കന്യാകുമാരി വരെ എല്ലാ സ്ഥലത്തും ഉള്ളവർ നമ്മൾ ഭാരതീയരാണ്. ഭാഷ വ്യത്യസ്തമാകാം, മറ്റ് കാര്യങ്ങളെല്ലാം വ്യത്യസ്തമാകാമെങ്കിൽ എല്ലാത്തിലും ഒരു ഏകത്വമുണ്ട്. അങ്ങനെ ഭാരതം ഒന്നാണ്, നമ്മളൊന്നാണ്. ഇങ്ങനെ നമ്മളെ ആഫ്രിക്കക്കാരും ചൈനക്കാരും അറബികളും ഒക്കെ ആക്കിയ ആ സാം പിട്രോഡയുടെ വാക്കിനെ നമുക്ക് പുല്ല് വില കൊടുത്ത് പുച്ഛിച്ച് തള്ളാം. ഇവിടെ അധിനിവേശക്കാരുടെ രാജ്യമല്ല ഇത്, ഭാരതത്തിൻ്റെ സ്വന്തം ഭാരതത്തിൻ്റെ രാജ്യമാണ്, ഭാരതത്തിൻ്റെ സംസ്കാരമാണ്. ഇവിടെ 100-600 വർഷം വന്ന് കയറി ഇറങ്ങി മെതിച്ച് ഇവിടുത്തെ എല്ലാം ചൂഷണം ചെയ്ത് ഇവിടെ മതം മാറ്റം നടത്തി ഇവിടുത്തെ സംസ്കാരത്തെ എല്ലാം ഇല്ലാതാക്കാനൊക്കെ ഈ വിദേശാധിപത്യക്കാരെല്ലാം ശ്രമിച്ചെങ്കിലും അതിനൊന്നും സാധിച്ചിട്ടില്ല. ഒരു ചെറിയ ചെറിയ കോട്ടങ്ങളല്ലാതെ വലിയ കോട്ടങ്ങളൊന്നും നമ്മുടെ ഭാരത സംസ്കാരത്തിന് തട്ടുകേടൊന്നും പറ്റിയിട്ടില്ല. ഇതെന്നും ഇതുപോലെ നിലനിൽക്കും. മേൽക്കുമേൽ ഭാരതം അതിൻ്റെ പരമവൈഭവത്തിലെത്തും, ലോകത്തിൻ്റെ നെറുകയിലെത്തുമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ എല്ലാ ഭാരതീയൻ്റെ ആഗ്രഹവും അത് തന്നെ ആയിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുന്നു. സാം പിട്രോയുടെ ആ പൊട്ടത്തരങ്ങൾ, വിഡ്ഢിത്തങ്ങൾ കോൺഗ്രസിൻ്റെ വാക്കുകളായിട്ട് നമുക്ക് വെറുതെ പുച്ഛിച്ച് തള്ളിക്കൊടുക്കാം. ഇനിയും വീണ്ടും കാണാം. നമസ്കാരം.